എല്ലാവർക്കും നമസ്കാരം. Travel For Tasty Foods പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ജാമാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ജാം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ജാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് പൈനാപ്പിളാണ്. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പൈനാപ്പിളാണിത്. അപ്പോൾ നമുക്ക് പൈനാപ്പിളിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. പൈനാപ്പിളിൻ്റെ തൊലി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ചെത്തിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജാമാണിത്. അധികം ഇൻഗ്രീഡിയൻസും ഇതിന് ആവശ്യമില്ല. പൈനാപ്പിളിൻ്റെ ഉൾഭാഗത്തുള്ള ഈ മുള്ളു കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജാമിലെല്ലാം പ്രിസർവേറ്റീവ്സും മറ്റ് ഇതൊക്കെ അതിനകത്ത് ചേർത്തിട്ടുണ്ടാകും. പക്ഷേ ഇതിനകത്ത് നമ്മളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് വളരെ നാച്ചുറലായൊരു ജാമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ പീസുകളായിട്ട് മുറിക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയിലിട്ട് വെള്ളമൊഴിക്കാതെ അടിച്ചെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നന്നായി അടിച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഒഴിച്ചു കൊടുക്കാം. നല്ല ഫ്ലെയിമിൽ തന്നെ ഇത് ചൂടാക്കിയെടുക്കണം. ഇത് അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാര ഇതിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലാക്കുക. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
പഞ്ചസാര മുഴുവൻ അലിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ഇഞ്ചിൻ്റെ കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ ജാം ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ജാം തണുത്ത് കഴിയുമ്പോൾ ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങാനീര് ചേർക്കുന്നത്. നാരങ്ങാനീര് ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ ഇത് ചൂടാക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇട്ടുവച്ച കറുവപ്പട്ടയുടെ പീസ് എടുത്ത് മാറ്റാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റാണ് നമ്മളിത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ജാമാണിത്. അപ്പോൾ നമ്മുടെ ജാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് ഇറക്കി വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം ഇതിനകത്ത് ഉണ്ടാകാൻ പാടില്ല, പെട്ടെന്ന് ജാം കേടായി പോവും. നല്ലൊരു പൈനാപ്പിൾ ജാമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.